ഹലോ ഗായ്സ്, ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡിൽ വിരോധാഭാസം എന്ന ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിരോധാഭാസം ടാസ്ക് സീസൺ 4-ലുണ്ടായിരുന്നു. ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ആ ചോദ്യവുമായി ബന്ധമില്ലാത്ത വേറൊരു ആൻസർ പറയണമെന്നതാണ് ഇപ്പോൾ ടാസ്കിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അക്ബർ ബിഗ് ബാങ്കിൽ നിന്ന് എത്ര കിട്ടിയെന്ന് സാബുമാനോട് ചോദിക്കുന്നുണ്ട്. സാബുമോൻ ഉത്തരം പറയാതെ പിറകിലോട്ട് ചരിഞ്ഞു വീഴുകയാണ്. അപ്പോൾ തന്നെ സാബുമോൻ ഔട്ടായി. കാരണം ഇത് ഉത്തരം പറയാതിരുന്നാൽ ഔട്ടാവും. അടുത്ത അനീഷേട്ടൻ്റെ നാടെവിടെയാണെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, അനീഷ് വിദഗ്ധമായി ഔട്ടായിരിക്കുന്നു. ഷാനവാസ് നൂറയോട് പൈസ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നൂറ മറുപടി കൊടുത്തത് സോഫ എന്നൊരു മറുപടിയായിരുന്നു. നിന്നോട് എന്താ ധരിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മൈക്ക് എന്ന മറുപടി പറഞ്ഞു. ഷാനവാസിനെ അക്ബർ ഔട്ടായി ആക്കി. ഷാനവാസിൻ്റെ അടിപൊളി ഗെയിമായിരുന്നു ഇത് എപ്പിസോഡ് കണ്ടത്. ഡാൻസ് തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് അക്ബർ ചോദിച്ചിട്ട് എല്ലാവരും ചിരിച്ച് നല്ല ഫണ്ണി ആയിട്ടുള്ള ടാസ്ക്കായിരുന്നു. സീസൺ 4-ലെ അടിപൊളിയായിരുന്ന ടാസ്ക്കാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ച് ചിലവരാകെ നേരത്തെയൊക്കെ ഔട്ടായി പോയിരിക്കുന്നു. നല്ലൊരു അവസാനത്തെ ഗ്രാൻഡ് ഫിനാലെ എത്താൻ ഇനി കുറച്ചാഴ്ചകളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കിടിലൻ ഗെയിമുകളാണ് കളിച്ചു വരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക.